പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമിയായുടെ പുസ്തകം 2-ാമത്തെ അധ്യായം 13-ാമത്തെ തിരുവചനം. എന്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു, ജീവജലത്തിന്റെ ഉറവയായി എന്നെ ഉപേക്ഷിച്ചു, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ നെടുവീർപ്പിന്റെ ഒരു വചനമാണ് ഇവിടെ ജെറമിയയിലൂടെ വെളിപ്പെടുത്തുന്നത്. തന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മക്കൾ, പ്രിയപ്പെട്ട തന്റെ ജനം തന്നോട് ചേർന്ന് നിന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിന് സാധിക്കാതെ തന്നെ ഉപേക്ഷിച്ച്, ദൈവത്തെ ഉപേക്ഷിച്ച് ലോക ജീവിതത്തിലേക്ക്, ലോകത്തിന്റെ ആഗ്രഹങ്ങളിലേക്ക്, മോഹങ്ങളിലേക്ക് വഴുതി വീഴുന്ന ജനത്തെയാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവർ, ഇന്നും നമ്മുടെ ജീവിതത്തിൽ സാത്താൻ നമ്മുടെ മുമ്പിൽ ഒരുക്കുന്ന പ്രലോഭനങ്ങൾ ഇത് തന്നെയാണ്. ദൈവത്തെ ഉപേക്ഷിച്ച് ലോകത്തിലേക്ക് തിരിക്കാൻ നമ്മെ ശ്രമിക്കുന്നു. ഈശോയുടെ മുമ്പിൽ മത്തായി 4:9 പറയുന്നുണ്ടല്ലോ, നീ എന്നെ ആരാധിച്ച ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകും. ആ ഒരു പ്രലോഭനത്തെ ഈശോ ജയിച്ചത് വചനത്താലാണ്. അതുപോലെ നമുക്കും ഈ പ്രലോഭനത്തെ ജയിക്കാൻ വചനത്തെ മുറുകെ പിടിക്കാം. ആമേൻ. ഹല്ലേലൂയ.